ഇവിടെ കാശ്മീരിലെ പട്ടാൾക്കാർ ആരും ഉറങ്ങിയിട്ടില്ല ശരിക്കും. എന്നും ഫയറിങ്ങും ബോംബിടലും തന്നെ. ഇന്നലെ പാകിസ്ഥാൻകാർ ബോംബിട്ടിട്ട് അതിന്റെ ഒരു കഷ്ണം കൊണ്ടിട്ട് എന്റെ ഒരു കൂട്ടുകാരൻ ബ്ലീഡിങ് ആയി മുഴുവൻ ദേഹത്തും. അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുള്ളത്. ഇവിടുത്തെ അവസ്ഥ ഇപ്പം ഭക്ഷണവും കാര്യങ്ങളൊന്നും ഇല്ല, കുടിക്കാൻ വെള്ളമില്ല, കറണ്ടില്ല, അങ്ങനെയുള്ള ഒരവസ്ഥയാണ്. ഇപ്പൊ ഒരു 10 കിലോമീറ്റർ നടന്നിട്ട് ഭക്ഷണം എടുക്കാൻ വന്നതാണ്. ഈ എന്റെ പിന്നിൽ കാണാം, കാടിന്റെ നടുക്ക് തന്നെയാണ്. കുറച്ച് ഭക്ഷണത്തിന്റെ സാധനം എടുക്കാൻ വന്നതാണ്. 2-3 ദിവസമായി ശരിക്കും ഭക്ഷണം കഴിച്ചിട്ട് ഉറങ്ങിയിട്ട് കുറച്ച് ദിവസമായി. അതിനുശേഷം ആ ഭീകരാക്രമണത്തിന് ശേഷം ശരിക്കും ഉറങ്ങിയിട്ടില്ല. അങ്ങനെയുള്ള അവസ്ഥയാണ്. രാത്രിയും പകലും ഫയറിങ് തന്നെയാണ്.
എന്റെ വ്ളോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് പഹൽഗാമിൽ നടന്ന ഭീകരന്മാരുടെ കൂട്ടക്കൊല, അഥവാ നിരപരാധികളായ ഒരു വിഭാഗത്തെ ഒരു കാരണവും കൂടാതെ കൊലപ്പെടുത്തിയ ആ നരാധമന്മാർ, അത് ആര് തന്നെ ഏത് മതത്തിൽപ്പെട്ടവരായാലും ശരി, സമാധാനപരമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശം യാതൊരു കുഴപ്പവുമില്ലാതെ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഈ മതത്തിന്റെ പേരിൽ, ആലോചിച്ച് നോക്കൂ, ഈ ഭീകരവാദികൾക്ക് യഥാർത്ഥത്തിൽ മതമുണ്ടോ? മനുഷ്യ നന്മ ഒട്ടും ആഗ്രഹിക്കാത്ത, മാനുഷികമായ ഒരു പരിഗണനയും കൊടുക്കാത്ത, ദൈവികമായ അടിസ്ഥാനപരമായ ഒരു ബോധവുമില്ലാത്ത ഈ നരാധമന്മാർ ചെയ്തു കൂട്ടിയ ഈ അധമ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് നിങ്ങൾ കണ്ടില്ലേ, ഒരു സങ്കടകരമായ ഒരു വാർത്തയാണ് യഥാർത്ഥത്തിൽ അതിനുശേഷം കാശ്മീരിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. ആ കാശ്മീരിലെ നിരപരാധികളായ ഒട്ടനേകം ആളുകളെ സംശയത്തിന്റെ മുനയിൽ നിർത്തേണ്ടി വന്നു. ആലോചിച്ച് നോക്കൂ. മാത്രമല്ല, നിരപരാധികളായിട്ട് ഈ രാജ്യത്ത് പോലും കഴിയുന്ന പാകിസ്ഥാനിൽ നിന്നും മറ്റും വന്ന് പഴയ കാലത്ത് തന്നെ ഉണ്ടായിരുന്ന ആ വൃദ്ധന്മാരായ പൗരന്മാരെ പോലും ഇവിടുന്ന് പിടിച്ച് പുറന്തള്ളപ്പെടേണ്ട രീതിയിൽ, മാത്രമല്ല മുസ്ലിം സമൂഹത്തോട് പോലും വളരെ പുച്ഛവും വെറുപ്പുമുണ്ടാക്കിയ ഈ നരാധമന്മാർ തീർച്ചയായിട്ടും അവരെ പിടിച്ച് അതിന്റെ അടിസ്ഥാനപരമായ ശിക്ഷ തന്നെയാണ് അവർക്ക് കൊടുക്കേണ്ടത്. പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞതുപോലെ മൻ ഖതല നഫ്സൻ ബി ഗൈരി നഫ്സിൻ ഔ ഫസാദിൻ ഫിൽ അർളി ഫകഅന്നമാ ഖതലന്നാസ ജമീഹ. പൂർണ്ണമായിട്ടുമുള്ള ഒരു വിനാശകരമായ നരാധമന്മാരുടെ ആ പ്രവൃത്തി ലോകത്തെ മുഴുവനും വധിച്ചതുപോലെയായി തീർന്നു. ഒമൻ അഹിയാഹ ഫകഅന്നമാ അഹിയന്നാസ ജമീഹ. ഒരാളെയെങ്കിലും ജീവിപ്പിക്കാൻ കഴിഞ്ഞാൽ ലോകം മുഴുവനും ജീവിപ്പിച്ചവനെ പോലെയുമായി. അതാണ് അവിടെ ആ ഹുസൈൻ ഷാ എന്നു പേരായിട്ടുള്ള ആ സഹോദരൻ തോക്ക് തട്ടിത്തെറിപ്പിച്ചു ഭീകരന്മാരുടെ. ഒരാൾക്കെങ്കിലും അദ്ദേഹം ജീവൻ നൽകിയിട്ടാണ് ഈ ഇഹലോകത്ത് നിന്ന് ഇവിടെ പറഞ്ഞു പോയത്. അള്ളാഹുവിന്റെ പരിശുദ്ധമായിട്ടുള്ള ഖുർആന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം സ്വർഗത്തിൽ തന്നെയാണ്. ലോകം മുഴുവനും ജീവിപ്പിച്ചതുപോലെ ഈ ഭീകരന്മാരായ നരാധമന്മാരുടെ ആ ചെയ്തികളെ ആലോചിച്ച് നോക്ക്. ആ ചെയ്തികളെ അങ്ങേയറ്റം ലോകം വെറുക്കുമ്പോൾ തങ്കലിപികളിൽ എഴുതപ്പെടേണ്ട ഒരു കാര്യമാണ് ആ കാശ്മീരിലെ ഓട്ടോറിക്ഷ ഓടിച്ച് നടന്നിരുന്ന, അഥവാ ഏതോ ഒരു റിക്ഷ വണ്ടി ഓടിച്ച് നടന്നിരുന്ന ആ പാവപ്പെട്ട ആ സഹോദരൻ ചെയ്തത്. അതുകൊണ്ട് തന്നെയാണല്ലോ ഇവിടുത്തെ ആ ഒരു സഹോദരി ആ സഹോദരനെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? കാശ്മീരിൽ എനിക്കുണ്ടായ ഒരു സഹോദരങ്ങൾ എന്ന് പറയേണ്ടി വന്നത് ഇത്തരത്തിലുള്ള നല്ല മനുഷ്യന്മാരെ കൊണ്ടാണ്. ഈ അധമന്മാരാവട്ടെ ഈ മതത്തെയും ഈ സമൂഹത്തെയും മനുഷ്യത്വത്തെയും നോക്കണം. ഇതിന്റെ പിന്നിൽ പാകിസ്ഥാനാണെങ്കിൽ തീർച്ചയായിട്ടും ആ പാകിസ്ഥാന് അതിനുള്ള മറുപടി തന്നെയാണ് കൊടുക്കേണ്ടത്. ആ സങ്കടകരമായ ആ ജവാന്റെ വാക്കുകൾ നോക്കൂ നിങ്ങൾ. നമ്മുടെ രാജ്യത്തിന്റെ കാവലാളുകളായി, കാവൽക്കാരായിട്ട് ഈ രാജ്യത്ത് തീറ്റിപ്പോറ്റി കൊണ്ടുവരുന്ന ഒരു സൈനിക വിഭാഗമാണ്. തീർച്ചയായിട്ടും അവർക്കും കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, മാതാപിതാക്കളുണ്ട്. ഒന്നും അവർ ചിന്തിക്കാതെ 24 മണിക്കൂറും കണ്ണിൽ എണ്ണയൊഴിച്ച് നമ്മുടെ രാജ്യത്തെ കാത്തുകൊണ്ടിരിക്കുന്ന പട്ടാളക്കാരാണവർ. അവർ പറയുന്ന ആ സങ്കടകരമായ വാർത്ത ആർക്കാണ് വേദനയോടുകൂടി അല്ലാതെ കേൾക്കാൻ കഴിയുക? നോക്കണം, കുളിച്ചിട്ട് ദിവസങ്ങളായി, ഭക്ഷണം കഴിച്ചിട്ട് ദിവസങ്ങളായി, വെള്ളം കിട്ടിയിട്ട് ദിവസങ്ങളായി, ഒട്ടനേകം മരുന്നുകൾ പോലും കുടിക്കുന്ന ജവാന്മാരുണ്ട്. അവർക്ക് മരുന്ന് കിട്ടാനില്ല, ബുദ്ധിമുട്ടിന്റെ പ്രയാസങ്ങൾ. ഇനി ഇതാ ഏതു സമയത്തും പാകിസ്ഥാന്റെ പ്രതികരണം ഇനി എങ്ങനെയെന്ന് അറിഞ്ഞുകൂടാ. അതോടൊപ്പം തന്നെ ഇന്ത്യ അതിശക്തമായിട്ട് തിരിച്ചടിക്കാൻ ഒരുങ്ങുന്നു. എന്ത് തന്നെയായാലും ഈ നരാധമന്മാരായ ഭീകരന്മാർ ഈ രാജ്യത്ത് എന്താണ് സംഭാവന ചെയ്തത്? എന്തിന്റെ പേരിലായാലും ഇവർ എങ്ങനെയാണ് ഈ മതത്തെ കൂട്ടുപിടിക്കുന്നത്? കലിമ ചൊല്ലിക്കൊണ്ട് ആണ് അവർ ആക്രമിച്ചത് എന്ന് പറയുന്നു. ഏതു കലിമയാണ്? ആലോചിച്ച് നോക്കൂ, അങ്ങനെ ഒരു കലിമയുണ്ടോ ലോകത്ത്? ലാ ഇക്റാഹ ഫിദ്ദീൻ എന്ന് വിശുദ്ധ ഖുർആൻ പലവട്ടം പറഞ്ഞ നോക്കണം, ഒരിക്കലും ബലപ്രയോഗം ഈ മതത്തിലില്ല. അങ്ങനെ ആരെങ്കിലും ബലപ്രയോഗം നടത്തിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈസ മിന്ന, അവർ നമ്മിൽപ്പെട്ടവരല്ല എന്ന് ശക്തിമത്തായിട്ട് പറയുന്ന പ്രവാചകന്റെ വചനങ്ങൾ, പരിശുദ്ധ ഖുർആന്റെ വചനങ്ങൾ. ഫമൻ ശാഅ ഫൽയുമിൻ വമൻ ശാഅ ഫൽയക്ഫുർ, ഇഷ്ടമുണ്ടെങ്കിൽ വിശ്വസിക്കട്ടെ, ഇഷ്ടമില്ലാത്തവർ നിഷേധിക്കട്ടെ. അതിന് നിങ്ങൾ എന്തിനാണ് കൈകാര്യം ചെയ്യുന്നത്? നിങ്ങൾ ചെയ്യേണ്ടത് ജീവിക്കുന്ന കാലത്ത് മനുഷ്യർക്ക് ക്ഷേമവും ഗുണകരവുമായ പ്രവൃത്തികളും വാക്കുകളും കൊണ്ട് നിങ്ങൾ സമൂഹത്തിന് ചെറുതെങ്കിലും ചെയ്യാൻ കഴിയുന്ന സേവനങ്ങളാണ് ചെയ്തു കൊടുക്കേണ്ടത്. യഥാർത്ഥത്തിൽ ഈ വൃത്തികേടുകൾ ചെയ്തതുകൊണ്ട് യഥാർത്ഥത്തിൽ കോടിക്കണക്കിനുള്ള മുസ്ലിം സമൂഹം തെറ്റിദ്ധാരണയുടെ സംശയത്തിന്റെ മുനയിൽ നിൽക്കേണ്ടി വന്നു. ലോകത്ത് മുഴുവനുമുള്ള മുസ്ലിമീങ്ങളും സംശയത്തിന്റെ കരിനിഴലിലായി. ആലോചിച്ച് നോക്കൂ, മർദ്ദിത ജനവിഭാഗങ്ങളുള്ള ഒട്ടനേകം രാജ്യത്തുള്ള ആ മർദ്ദിതർക്ക് പോലും ഈ നരാധമന്മാർ കളങ്കപ്പേരുണ്ടാക്കി, ചീത്തപ്പേരുണ്ടാക്കി. എന്തിന്റെ പേരിലായാലും പാകിസ്ഥാൻ ഇതിൽ പങ്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ പാകിസ്ഥാൻ മാപ്പ് പറയണം. എന്നിട്ട് ആ പാകിസ്ഥാൻ ഇനി നല്ല ഒരു സൗഹൃദം സ്ഥാപിച്ച് ഒരിക്കലും ഒരു ജീവൻ അപകടത്തിൽ പെടാതിരിക്കാൻ വേണ്ടിയാണ് ഇരു രാജ്യങ്ങളും ശ്രമിക്കേണ്ടത്. ഇപ്പം മനസ്സിലാക്കിയിടത്തോളം ഒരു കാരണവും കൂടാതെ ഈ നരാധമന്മാരായ ഭീകരന്മാർ അങ്ങേയറ്റം ഹീനമായ പ്രവൃത്തിയിലൂടെ ആ സമാധാനം അനുഭവിച്ച് ആസ്വദിച്ച് വന്നിരുന്ന ആ കാശ്മീരി ജനങ്ങൾക്ക് അങ്ങേയറ്റം ദുഃഖവും ദുരിതവുമാണ് ഇപ്പോൾ സമ്മാനിച്ചത്. അതുകൊണ്ട് തന്നെയാണ് നിയമത്തിന്റെ മുമ്പിൽ അതികഠിനമായ ശിക്ഷ നരാധമന്മാർക്ക് നൽകണം. ഒരിക്കലും അവരെ വെറുതെ വിട്ടുകൂടാ എന്ന് മാത്രമല്ല, കാശ്മീരിലെ ജനങ്ങൾക്ക് ഇനിയെങ്കിലും അതുപോലെ ഭാവിയിലും സമാധാനവും സ്വൈരവുമായിട്ട് ജീവിക്കാനുള്ള ന്യായമായ അവകാശമുണ്ട്. അത് ഉണ്ടാക്കി കൊടുക്കാൻ നമ്മുടെ സർക്കാരിന് ഉത്തരവാദിത്വവുമുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ പറയുന്ന കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ നടക്കുന്ന ഏത് വിഭാഗത്തിൽപ്പെട്ടവരായാലും ആ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാനുള്ള അനുവദിക്കാതെ ഈ ഭരണകൂടം ഇതിന് ശക്തമായ ശാശ്വതമായ ഒരു പരിഹാരം കാണുക തന്നെ ചെയ്യണം. ഞാൻ ആലോചിച്ച് നോക്കുകയാണ്. മാത്രമല്ല, ഇവർ കലിമ ചൊല്ലാൻ പറഞ്ഞു എന്ന് പറയുന്നത് സത്യമായിട്ട് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതിന്റെ പിന്നിൽ ഈ നരാധമയായിട്ടുള്ള ചില BJP നരാധമയായ ഏതോ ഒരു നുസ്രത്ത് ജഹാൻ വരെ ഈ കേരളത്തിൽ വിഷം തുപ്പിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവൾ പറയുന്നതൊന്നും സത്യമോ അടിസ്ഥാനമോ ആയ കാര്യങ്ങളല്ല. വെറുതെയെങ്കിലും സംശയത്തിന്റെ പേരിൽ സമൂഹം ഇരു സമുദായങ്ങളെയും തമ്മിലടിപ്പിക്കാൻ വേണ്ടി ആ നരാധമയായ സ്ത്രീ പറയുകയാണ്. ഞാൻ പറഞ്ഞത് ഇതൊക്കെ എന്ത് ലാഭമാണ് ഉണ്ടാക്കിയത്? യഥാർത്ഥത്തിൽ ഈ നഷ്ടം ആർക്കാണ് ഇവിടെ നഷ്ടമുണ്ടാക്കിയത്? ഈ ഭീകരന്മാർ മുസ്ലിങ്ങൾക്ക് ഗുണം ചെയ്യാനാണോ ഈ നരാധമന്മാർ വന്നത്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇവിടെ കലിമ ചൊല്ലിക്കൊണ്ട് നിർബന്ധപൂർവം കലിമ ചൊല്ലിപ്പിച്ച് അങ്ങനെ ഒരു മതം ഈ ലോകത്ത് നടപ്പിലാക്കുന്ന മതം കണ്ടില്ലേ എന്ന് ഇവിടുത്തെ സംഘികൾക്കും മുസംഗികൾക്കും പ്രചരിപ്പിക്കത്തക്ക രീതിയിൽ ഏറ്റവും ആയുധം മോശമായ ഒരു ആയുധമാണ് യഥാർത്ഥത്തിൽ ഈ പാകിസ്ഥാനിൽ നിന്നും നുഴഞ്ഞു കയറിയ ഭീകരന്മാർക്ക് യഥാർത്ഥത്തിൽ ഈ ആ ഭീകരന്മാർ ചെയ്തു കൊടുത്ത ആ ഭീകരന്മാർ കൊടുത്ത ആയുധം. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, എന്തൊരു മഹത്തായ മതത്തിന്റെ മുഖത്താണ് ഇവർ ചളിവാരി എറിഞ്ഞത്, സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിയത്. തീർച്ചയായിട്ടും ആ നരാധമന്മാർക്ക് ഞാൻ പറഞ്ഞതുപോലെ ക്യാപിറ്റൽ പനിഷ്മെന്റ് തന്നെ കൊടുത്ത് മാതൃകാപരമായി ശിക്ഷിക്കുകയും മേലിൽ ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി നമ്മുടെ ഭരണകൂടവും അതോടൊപ്പം തന്നെ നയതന്ത്രപരമായ തലത്തിൽ പാകിസ്ഥാനുമായി ചർച്ച ചെയ്ത് ഈ പ്രശ്നം ശാശ്വതമായ പരിഹാരത്തിൽ ഐക്യരാഷ്ട്രസഭ ഇടപെടുകയാണെങ്കിൽ അങ്ങനെ ഇടപെട്ട് ഈ പ്രശ്നത്തിന് ശാശ്വതമായ ഒരു പരിഹാരം ഉണ്ടാക്കി തീർക്കുന്നതിന് ഇനിയെങ്കിലും ഇരു ഭരണകൂടങ്ങളും ശ്രമിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഇനിയും നല്ല നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.